ഇന്നലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ട് പോരാട്ടങ്ങൾ നടന്നിരുന്നു. ആദ്യ പോരിൽ രാജസ്ഥാനെ തോൽപ്പിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും രണ്ടാം മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ച് മുംബൈ ഇന്ത്യൻസും വിജയവഴിയിൽ തിരിച്ചെത്തിയിരുന്നു. രണ്ട് മത്സരങ്ങളിലും അമ്പയർമാർ കളിക്കാരുടെ ബാറ്റിന്റെ വലിപ്പം പരിശോധിക്കുന്നത് കാണാൻ ഇടയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസും മുംബൈയും തമ്മിലുള്ള മത്സരത്തിൽ ഓൺഫീൽഡ് അമ്പയർ ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിന്റെ വീതി അളക്കാൻ ഗേജ് ഉപയോഗിച്ചിരുന്നു. എന്നാൽ പാണ്ഡ്യയുടെ ബാറ്റിന്റെ വലുപ്പം അനുവദനീയമായ നാല് പോയിന്റ് ഇരുപത്തഞ്ച് ഇഞ്ചിനുള്ളിൽ തന്നെയായിരുന്നു. നേരത്തെ രാജസ്ഥാൻ റോയൽസും ആർ സി ബിയും തമ്മിലുള്ള മത്സരത്തിനിടെ ഫിൽ സാൾട്ടിന്റെയും ഷിംറോൺ ഹെറ്റ്മെയറുടെയും ബാറ്റുകൾ വലിപ്പം അനുവദിച്ചതിലും കൂടുതലായതിനാൽ അത് മാറ്റേണ്ടതായിട്ടും വന്നിരുന്നു. ഹാർദിക്കിന്റെ ബാറ്റ് അമ്പയർ ഒരു ഗേജ് ഉപയോഗിച്ച് അതിലൂടെ കടത്തിവിടുകയായിരുന്നു. ബാറ്റ് ഒരു ഘട്ടത്തിലും അളവുകൾ കവിഞ്ഞു പോയില്ലെന്ന് അമ്പയർമാർ ഉറപ്പിക്കുകയായിരുന്നു. I P എല്ലിന്റെ നിയമങ്ങളനുസരിച്ച് ഒരു ബാറ്റും നാല് പോയിന്റ് ഇരുപത്തഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ പത്ത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ വീതി കവിയാൻ പാടില്ല. മറ്റൊന്ന്, പരിക്കേറ്റ ഋതുരാജ് ഗെയ്ക്വാദിന് പകരക്കാരനായി ചെന്നൈ സൂപ്പർ കിങ്സ് യുവതാരം ആയുഷ് മാത്രയെ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ. ഗെയ്ക്വാദിന് കൈമുട്ടിന് പരിക്കേറ്റതിന് ദിവസങ്ങൾക്ക് ശേഷം ഏപ്രിൽ നാലിന് പതിനേഴുകാരനായ അദ്ദേഹത്തെ മിഡ് സീസൺ ട്രയൽസിലേക്ക് വിളിച്ചിരുന്നു. എന്നിരുന്നാലും മാത്രയ്ക്ക് ഉടൻ ടീമിൽ ചേരാൻ സാധിക്കില്ല. ഇന്നലെ ഗെയ്ക്വാദിന് പകരം മാത്രയെ CSK ടീമിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചതായി ക്രിക്ബസ് അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപതിന് ചിരവൈരികളായ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിന് മുൻപ് അദ്ദേഹം CSK ക്യാമ്പിൽ ചേരുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.